Hello everyone, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു ഫെസ്റ്റിന് പോയാലോ? ഫെസ്റ്റ് തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. ഡിസംബർ പതിനഞ്ചിനായിരുന്നു തുടങ്ങിയത്. പക്ഷെ എനിക്ക് പോകാൻ വേണ്ടി ടൈം കിട്ടിയില്ല. അപ്പോൾ ഇന്ന് തന്നെ പോയേക്കാന്ന് വിചാരിച്ചു. കാരണം എന്നും നമ്മൾ വൈകിയാൽ ചിലപ്പോൾ അത് തീർന്നു പോവും. അപ്പോൾ അമ്മയും കൂടെ വരുന്നുണ്ട് നമ്മളെ കൂടെ. അമ്മക്ക് പിന്നെ ഇങ്ങനത്തെ എക്സിബിഷൻസിലൊക്കെ പോകാൻ വേണ്ടി നല്ല ഇൻട്രസ്റ്റ് ആണ്. ഇപ്പം സമയം എയ്റ്റ് തേർട്ടി ആയി. കുഴപ്പമില്ല, അവിടെ പതിനൊന്ന് മണി വരെയൊക്കെ പരിപാടി കാണും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കണ്ടിട്ട് വരാം.
ഇരുട്ട്
കാണുന്നില്ല, അമ്മനെ കാണുന്നില്ല. അപ്പൊ ഇതാ ഞങ്ങൾ എത്തി. കാർ പാർക്ക് ചെയ്തിട്ട് അകത്തോട്ട് പോവാം. ഇവിടെ കണ്ടോ, ഇവിടെ ഒരു പാർക്കിംഗ് ഉണ്ട്.
ഇത് ചിലപ്പോ ഇങ്ങോട്ട് വന്നിട്ടുണ്ടാവല്ലേ?
ഹസ്ബൻഡ് ആ സ്കൂട്ടർ അങ്ങ് മാറ്റി വെക്കുന്നു. അപ്പൊ നമുക്ക് അവിടെ പാർക്ക് ചെയ്യാം. മറ്റേ ആർട്ട് ഫെസ്റ്റിവലിന്റെ അടുത്ത് കണ്ട ഭരണിയല്ലേ,
ഉം.
അത് നമുക്ക് ഒന്നും കൂടെ അങ്ങോട്ട് പോവാം.
അവിടെ ഇല്ലല്ലോ.
അതൊക്കെ എപ്പോഴാ പോയി കാണും.
അല്ല, പക്ഷെ ഭരണീന്റെതും മറ്റേ അമ്മി അമ്മിക്കല്ലല്ലേ അമ്മക്ക് വേണ്ടേ, അതിന്റെ എല്ലാം സ്റ്റോൾ
ആ,
അമ്മ അവിടെ ഉണ്ട്.
ഉണ്ടാവുമല്ലോ,
എവിടെ ഉണ്ട്?
അല്ല അല്ല, അത് കാണാനില്ല.
എപ്പോഴും ഉണ്ടാവും.
അത് തീരുവടി ഫെസ്റ്റ് കഴിയുമ്പോ.
നമുക്ക്
ഇന്നലെ കഴിഞ്ഞില്ലേ?
നമുക്ക്
അത് പോയിട്ടുണ്ടാവും.
വേണമെങ്കിൽ നമുക്ക് ഒന്നും കൂടെ പോയിട്ട് കണ്ടിട്ട് വരാം.
There are some seats in there.
Is giant wheel and Ferris wheel the same?
Uh, yes, but uh, Ferris wheel has uh, seats in.
Uh, Seats. Giant wheel also has seats.
No.
Exhibition നടക്കുന്നതിൻ്റെ അകത്തോട്ട് നമ്മൾ കാർ കൊണ്ടുപോയില്ല, റോഡ് സൈഡിലാണ് പാർക്ക് ചെയ്തത്. എന്നിട്ട് നമ്മൾ അങ്ങോട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അധികം തിരക്കില്ല, കാരണം ഒരു വീക്ക് ഡേ ആണ്. വീക്കെൻഡ്സിലും അതുപോലെ തന്നെ പബ്ലിക് ഹോളിഡേയ്സിലൊക്കെ ഇവിടെ പാർക്കിംഗ് കിട്ടുന്നത് തന്നെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ടിക്കറ്റിന് ഫിഫ്റ്റി റുപ്പീസാണ് പെർ ഹെഡ്. അപ്പം നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. ഒരു ഇങ്ങനെ വലിയൊരു ബിൽഡിങ്ങിൻ്റെ ഒക്കെ, പാലസ് ആണോ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല, ഒരു ഇങ്ങനെ വലിയ ബിൽഡിങ്ങിൻ്റെ ഒക്കെ സ്റ്റൈലിലാണ് അവർ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ കർണാടകേൻ്റെ കൾച്ചറായിട്ടുള്ള യക്ഷഗാന, അതുപോലെ തന്നെ അങ്ങനത്തൊക്കെ ഡാൻസ് ഫോംസ് ഒക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ ഒക്കെ ഇങ്ങനെ പിക്ചേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ആദ്യം തന്നെ റൈഡ്സിൻ്റെ സെക്ഷനാണ്. അക്കുട്ടന് ജയന്റ് വീലിൽ കയറണം എന്ന് പറഞ്ഞ് നമ്മൾ ജയന്റ് വീലിൽ കയറാൻ വേണ്ടി പോകുന്നു. അപ്പൊ ഇവിടെ കാർഡ് എടുക്കൂല, I mean ഇവിടെ സ്കാൻ ചെയ്യാൻ വേണ്ടി പറ്റൂല. അപ്പൊ അവർക്ക് ക്യാഷ് ആണ് വേണ്ടത്.
ഒന്നില് രണ്ടുപേരെ ഇരിക്കുള്ളേ.
എനിക്ക് റൈഡ്സിലൊക്കെ കയറാൻ വേണ്ടി നല്ല ഇഷ്ടമാണ്. ഇപ്പൊ കുറച്ച് സമയമായി, എന്തായാലും ഞാൻ ജയന്റ് വീലിൽ കയറട്ടെ. അപ്പം നമ്മൾ നാല് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനും അക്കുട്ടനും ഒരു ക്യൂബിക്കിളിൽ കയറി, ഹസ്ബൻഡും അതുപോലെ തന്നെ വേറൊരാളും കൂടെ ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടെ വേറൊരു ക്യൂബിക്കിളിൽ കയറി.
ആദ്യമൊക്കെ ഞാൻ ഓക്കെ ആയിരുന്നു, പിന്നെന്തോ ഒരു വോമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ വന്നു. ബട്ട് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്തു. ആ കുട്ടനെ കണ്ടോ, ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ട്, പക്ഷേ അത് മുഖത്ത് കാണിക്കാണ്ട് ഇങ്ങനെ ധൈര്യത്തിലിരിക്കുവാണ്. ഹസ്ബൻഡും കൂടെ നമ്മളെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല കോമഡി ആയനെ. ബട്ട് രണ്ടുപേരെ മാത്രമേ അവർ കൂടെ ഇരിക്കാൻ വേണ്ടി സമ്മതിക്കൂ.
സൂപ്പറാണ്. അയ്യോ, എനിക്ക് വോമിറ്റിംഗ് വരുന്നു.
അമ്മേനെ കണ്ടോ, നമ്മളെ ഫോട്ടോവും വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ റൈഡൊക്കെ കഴിഞ്ഞു, നമ്മൾ ഇറങ്ങി. അക്കുവിന് ബോട്ടിലും കൂടെ കയറണം എന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് വോമിറ്റിംഗ് ടെൻഡൻസി വന്നതുകൊണ്ട് ഞാൻ പിന്നെ കയറാൻ വേണ്ടി പോയില്ല. അപ്പോൾ ഒറ്റയ്ക്ക് അവൻ കയറില്ല. അങ്ങനെ പിന്നെ ആ പ്ലാൻ നമ്മൾ ഡ്രോപ്പ് ചെയ്തു. ഇനി അടുത്തതായിട്ട് നമ്മൾ പോകുന്ന മെർമെയ്ഡ് ഷോ കാണാനാണ്. ഞാൻ ആദ്യമായിട്ടാണ് മെർമെയ്ഡ് ഷോ കാണുന്നത്. എനിക്ക് തോന്നി ഇപ്പം നാട്ടിൽ എല്ലാ എക്സിബിഷൻസിലും ഒക്കെ ഇത് കോമൺ ആണല്ലേ. ഞങ്ങളിത് അകത്തോട്ട് കയറി, നല്ല ഇരുട്ടാണ്. എന്നിട്ട് ഇങ്ങനെ സീൻ്റെ ഒക്കെ പിക്ചേഴ്സും മെർമെയ്ഡിൻ്റെ പിക്ചേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ വേണ്ടി. അതാ വന്നു നമ്മളെ മെർമെയ്ഡ്. എന്ത് ബുദ്ധിമുട്ടാണല്ലേ ഈ ജോലി, ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ വെള്ളത്തിൻ്റെ അകത്ത് ഇങ്ങനെ അവരിങ്ങനെ മേലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മേലെ പോയി ശ്വാസം എടുത്തിട്ട് വരുന്നുണ്ടായിരുന്നു. എന്തായാലും നല്ല ഡിഫിക്കൾട്ട് ജോബാണ്, കാണാൻ വേണ്ടി നല്ല രസമാണ്. എന്തായാലും നല്ല രസമായിരുന്നു. അപ്പം അതൊക്കെ കണ്ടു. പിന്നെ ഞാൻ പുറത്ത് വന്നിട്ടില്ലേ, മറ്റേ നമ്മൾ മ്യൂസിക്കും ഡാൻസും കൂടി ഇങ്ങനെ കറങ്ങുന്ന സംഭവമില്ലേ, അതിലൊന്ന് കയറി. ഞാൻ ഡാൻസ് ഒന്നും കളിച്ചില്ല. അത് കഴിഞ്ഞ് ഞാനൊരു ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ചു. അവിടെ കുറച്ച് ഫ്ലേവേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ബട്ടർ സ്കോച്ച് ആയിരുന്നു എടുത്തത്. അക്കു സ്ട്രോബെറി ഐസ്ക്രീം എടുത്തു. അമ്മ ഐസ്ക്രീം ഒന്നും കഴിക്കില്ല, തണുത്തതൊന്നും അങ്ങനെ കഴിക്കാറില്ല. കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ അവിടെ ഇങ്ങനെ വാട്ടർഫോൾസ് ഒക്കെ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല രസമായിരുന്നു കാണാൻ വേണ്ടി. മ്യൂസിക്കും ലൈറ്റും വാട്ടർഫോൾസും ഒക്കെ. ഒരുപാട് പേര് അവിടെ റീൽസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഒരു ഡാൻസൊക്കെ കളിച്ചുകൊണ്ട് റീൽസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ അതൊക്കെ കണ്ടു. നല്ല ചില്ലാണ് അവിടെയൊക്കെ. ഇവിടെയൊക്കെ ഫുള്ള് ഫുഡിൻ്റെ സെക്ഷനാണ്. അപ്പോൾ ഈ ഐസ് ഗോള എന്ന് പറഞ്ഞ സംഭവമില്ലേ, അത് ഹസ്ബൻഡിന് വേണമെന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം ഓർഡർ ചെയ്തു. ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ട് കണ്ടോ, കോള, പിന്നെ സ്ട്രോബെറി, അങ്ങനെ ഒരുപാട്. അവിടെ രണ്ടുപേര് ഗോള കഴിക്കുന്നുണ്ടായിരുന്നു. അവർ ഞാൻ വീഡിയോ എടുക്കുമ്പം അവരും കൂടെ വീഡിയോയിൽ വന്നതൊക്കെ ഒന്ന് കാണിച്ചു തന്നു. അങ്ങനെ ഇത് ഞാനും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. നല്ല തണുപ്പുണ്ടായിരുന്നു, അതാണ് ആ എക്സ്പ്രഷൻ. പിന്നെ നല്ല മധുരം ഉണ്ടായിരുന്നു, കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു.
അമ്മ മസിൽ വിട്ടിട്ട് നിൽക്കും, മസിൽ വിട്.
അടുത്തത് കുറച്ച് ചാട്ട്സിൻ്റെ ഒക്കെ സെക്ഷൻ, ഗോബി മഞ്ചൂരി, അതുപോലെ തന്നെ എന്താണ് പാനിപ്പൂരി പാനിപ്പൂരി പിന്നെ മറ്റേ ബജ്ജിയില്ലേ, മുളക് ബജ്ജി, സേവ് പൂരി, അതൊക്കെ. പിന്നെ ചാട്ട്സ് കണ്ട ഒരു രക്ഷയില്ല. അക്കുട്ടൻ എന്തായാലും പാനിപ്പൂരി കഴിക്കും. അപ്പോൾ അവൻ പാനിപ്പൂരി കഴിച്ചു. ഞാൻ മറ്റേ ശ്ശേ കിട്ടുന്നില്ല, മുളക് ബജ്ജിയില്ലേ, മുളക് ബജ്ജി കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു എല്ലാം. ഞാൻ ഗോബി മഞ്ചൂരി നോക്കി, പക്ഷേ അത് ഗോബി ചില്ലി അങ്ങനെ എന്തോ ആയിരുന്നു, അതുകൊണ്ട് ഞാൻ അതൊന്നും വാങ്ങിച്ചില്ല. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ മുന്നോട്ട് നടന്നു. അവിടെ കുറേ എന്താണ് ഷോപ്സ് ഉണ്ടായിരുന്നു, ഷോപ്പിങ്ങിൻ്റെ ഏരിയ ആയിരുന്നു അത്. മാറ്റ്സ്, അതുപോലെ തന്നെ നമ്മളെ ഇമിറ്റേഷൻ ജ്വല്ലറി ഇല്ലേ, ഇയറിങ്സും ഇയറിങ്സും ഒക്കെ കണ്ടു, ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ ക്ലിപ്സ്, അതുപോലെ തന്നെ എല്ലാം ഫാൻസി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്കുള്ള കളിപ്പാട്ടം, അതിൻ്റെ ഒരു വലിയ സെക്ഷൻ ഉണ്ടായിരുന്നു. ഇത് കണ്ടു, മറ്റേ ഷുഗർ കോട്ടഡ് പെരിഞ്ചീരകം നമ്മൾ മൗത്ത് ഫ്രഷ്നറൊക്കെ ആയിട്ട് യൂസ് ചെയ്യില്ലേ, അത് അത് ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. നോർത്ത് ഇന്ത്യൻസിൻ്റെ ഒരു സ്റ്റോളായിരുന്നു. നമ്മൾ കുറച്ചൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി. പിന്നെ ഒരെണ്ണം ഒരു പാക്കറ്റും കൂടെ വാങ്ങിച്ചു. ഞാൻ ഇവിടുന്ന് എന്തൊക്കെയാണ് സാധനം വാങ്ങിച്ചതെന്ന് ലാസ്റ്റിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഇതൊരു ടൈപ്പ് മൗത്ത് ഫ്രഷ്നർ ആയിരുന്നു, പക്ഷെ അമ്മക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഞാനും ടേസ്റ്റ് നോക്കി, എനിക്കും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതൊരു മൈസൂറിൻ്റെ സ്പെഷ്യലായിട്ടുള്ള സ്നാക്സ് ഒക്കെയുള്ള സ്റ്റോളായിരുന്നു. കടല, മുറുക്ക്, മിക്സ്ചർ അതൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അവിടുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു, കുറച്ചല്ല ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിച്ചു. പിന്നെ അടുത്തത് പപ്പടത്തിൻ്റെ സ്റ്റോൾ. പപ്പടം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. അവിടെയുള്ള എല്ലാ പപ്പടവും നമ്മൾ അങ്ങ് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ ആദ്യം ഞാൻ കഴിച്ചത് റാഗീൻ്റെ പപ്പടമായിരുന്നു, അത് നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഗാർലിക് വെളുത്തുള്ളീൻ്റെ പപ്പടം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് തക്കാളി പപ്പടമായിരുന്നു, അതും നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ സവാള ഉണ്ടല്ലോ, സവാളേൻ്റെ പപ്പടം ഉണ്ടായിരുന്നു. ഞാൻ ഒരെണ്ണം കഴിക്കുമ്പം തന്നെ അവിടുത്തെ ആള് ഇങ്ങനെ കുറേ പപ്പടം എനിക്ക് തന്നുകൊണ്ടുണ്ടായിരുന്നു ടേസ്റ്റ് നോക്കാൻ വേണ്ടി. അയാൾക്ക് മനസ്സിലായി ഞാൻ എന്തായാലും വാങ്ങിക്കും എന്നുള്ളത്. അങ്ങനെ അതൊക്കെ ടേസ്റ്റ് ചെയ്തു. ബാക്ക്ഗ്രൗണ്ടിൽ മൂവി സോങ്സ് ഒക്കെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ മ്യൂട്ട് ചെയ്യുന്നത്, കാരണം നമുക്ക് കോപ്പിറൈറ്റിൻ്റെ പ്രോബ്ലംസ് വരണ്ടെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. കണ്ടു, ഞാനിങ്ങനെ എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹസ്ബൻഡിനും കൊടുത്തു, അക്കുട്ടനും കൊടുത്തു, അമ്മയും കഴിച്ചു. കുറേ ഫ്ലേവറിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല, എന്തായാലും ഒരു അഞ്ചാറെണ്ണം ഞാൻ വാങ്ങിച്ചു. അവിടെ ഭയങ്കര ചൂടായിരുന്നു, കണ്ടു ഞാനിങ്ങനെ വേർത്ത് കുളിച്ചിരിക്കുകയാണ്. എന്തായാലും പിന്നെ നമ്മൾ മുന്നോട്ട് നടന്നു. ഇത് കണ്ടു, ധാർവാഡിൻ്റെ സാരീസിൻ്റെ ഒരു സ്റ്റോളാണ്. നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. നമ്മൾ ജസ്റ്റ് നോക്കി.
പിന്നെ ആ ചേട്ടൻ്റെ അടുത്ത് കുറച്ച് സംസാരിച്ചു. ഇപ്പോൾ വീഡിയോസിലൊന്നും വരാൻ ആർക്കും ബുദ്ധിമുട്ടില്ല, എല്ലാവർക്കും ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പം നമ്മൾ കോഴിക്കോടൻ ഹൽവേൻ്റെ ഒരു സ്റ്റോൾ ഉണ്ടായിരുന്നു. പിന്നെ ഇത് കണ്ടോ, പാലക്കാടൻ പാം ജാഗരീൻ്റെ ഒരു സ്റ്റോള്. ഇയാൾ ഭയങ്കര കോമഡി ആയിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് എന്തൊക്കെയോ കൈകൊണ്ടൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല ആളായിരുന്നു, ഒരുപാട് സംസാരിച്ചു. പിന്നെ അമ്മക്ക് തൊണ്ടവേദനയൊക്കെ വരുന്നതുകൊണ്ട് കുറച്ച് പാം ജാഗരി അവിടുന്ന് വാങ്ങിച്ചു. പിന്നെ ഇത് കണ്ടോ, നമ്മളെന്താ രാജസ്ഥാനി പിക്കിൾസിൻ്റെ ഒരു സ്റ്റോള്. അപ്പോൾ പിക്കിൾസും നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് പിക്കിൾസ് നമ്മൾ വാങ്ങിച്ചു. പച്ചമുളകിൻ്റെ അച്ചാറുണ്ടായിരുന്നു, വേറെ വേറെ വെറൈറ്റിയിലുള്ള പച്ചമുളക്, അതുപോലെ തന്നെ മാങ്ങ, നാരങ്ങ, മിക്സ്ഡ് വെജിറ്റബിൾസ്, അങ്ങനെ പല പല ടൈപ്പിലുണ്ടായിരുന്നു. നമ്മളും കുറച്ച് അച്ചാർ വാങ്ങിച്ചു. ഇതൊരു നല്ല സ്പൈസി ആയിട്ടുള്ള മാങ്ങ അച്ചാറാണ് ഞാൻ ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും കൂടെ ടേസ്റ്റ് ചെയ്തു, നല്ലതായിരുന്നു. അമ്മേൻ്റെ എക്സ്പ്രഷൻ കണ്ടോ? അങ്ങനെ നമ്മൾ കുറച്ച് അച്ചാറൊക്കെ വാങ്ങിച്ച് മുന്നോട്ട് നടന്നു. അപ്പോൾ ഷോപ്സൊക്കെ ഓൾമോസ്റ്റ് തീരാറായി. ഇനി കുറച്ച് കടകളും കൂടെ. ഒരു കേരള ആയുർവേദിക് പ്രോഡക്ട്സ് ഒക്കെ കിട്ടുന്ന ഷോപ്പ്, അതുപോലെ തന്നെ സാരീൻ്റെ ഒരു കടയുണ്ടായിരുന്നു. പിന്നെ ഭരണിയും കൽച്ചട്ടി അങ്ങനെയൊക്കെ വിൽക്കുന്ന ഒരെണ്ണം ഉണ്ടായിരുന്നു. അമ്മക്ക് ഭരണിയും കൽച്ചട്ടിയും വേണമായിരുന്നു, പക്ഷെ അവിടുന്ന് എന്തോ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ നമ്മൾ പുറത്തോട്ട് വന്നപ്പോൾ അവിടെ ഒരു കടയുണ്ടായിരുന്നു. അപ്പോൾ അത് അമ്മ എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ നല്ലോണം ടയേർഡായി. അപ്പോൾ ഒരു ജ്യൂസൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ മൂന്നുപേരും ജ്യൂസൊക്കെ കുടിച്ചു. അപ്പോൾ അമ്മ ഇത് കൽച്ചട്ടിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ അവിടുന്ന് ഇറങ്ങി. അപ്പോൾ നമ്മൾ ഫെസ്റ്റിന്ന് വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നന്നാരി സർബത്തിൻ്റെ ഒരു സ്ക്വാഷ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് നന്നാരി സർബത്ത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതൊരു ബോട്ടിൽ വാങ്ങിച്ചു. പിന്നെ ആ മറ്റേ നമ്മൾ ഷുഗർ കോട്ടഡ് ഫെനലില്ലേ, പെരുംജീരകം, അതൊരു പാക്കറ്റ് വാങ്ങിച്ചു. പിന്നെ ആ മൈസൂർ സ്നാക്സ് കിട്ടുന്ന കടയിൽ നിന്ന് കുറച്ച് മുറുക്കും മസാല കടലയും വാങ്ങിച്ചു. പിന്നെ അച്ചാർ, രണ്ട് ടൈപ്പിലുള്ള അച്ചാർ, പച്ചമുളക്, അതുപോലെ തന്നെ മാങ്ങേൻ്റെ അച്ചാർ. പിന്നെ കുറേ പപ്പടം, എല്ലാ ഫ്ലേവറിലുള്ള രണ്ട് രണ്ട് പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് അമ്മ വാങ്ങിച്ച കൽച്ചട്ടി. ഒരു ഭരണിയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഇതാ നമ്മള് കരാവളി ഉത്സവമൊക്കെ കണ്ട് നേരെ വന്ന് കാറിൽ കയറി. അക്കുനെ കണ്ടോ? ഓ ക്ഷീണിച്ചു, നല്ല ചൂടായിരുന്നു. അമ്മ ഭരണി, പിന്നെന്താ അമ്മ മേടിച്ചു? കൽച്ചട്ടി, കൽച്ചട്ടിയൊക്കെ മേടിച്ചു. ഇത് കണ്ടോ, ഞാൻ ഭരണി ഇപ്പൊ തന്നെ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് വാങ്ങിച്ചത്. അമ്മക്ക് എന്തോ ഉപ്പിട്ട് വെക്കാനാ, ഉപ്പിട്ട് വെക്കാനുള്ള ഭരണി, പിന്നെ ഒരു കൽച്ചട്ടി. അങ്ങനെ ഇപ്പൊ സമയം പത്ത് മണി. അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ bye bye. Say bye Akku. Bye.
Bye.
അമ്മ By.
Bye.